അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടി പഴയങ്ങാടിയിലെ മത്സ്യ മാർക്കറ്റ്. മത്സ്യത്തൊഴിലാളികൾ കെട്ടിയുണ്ടാക്കിയ ഷെഡിലാണ് ഇപ്പോൾ മത്സ്യവിൽപ്പന നടക്കുന്നത്. ദിവസേന നൂറുകണക്കിന് ആളുകൾ എത്തുന്ന പഴയങ്ങാടി മത്സ്യമാർക്കറ്റിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. 2.75 ലക്ഷത്തോളം രൂപ നൽകിയാണ് മത്സ്യമാർക്കറ്റ് ലേലത്തിലെടുക്കുന്നത്. എന്നാൽ ഇവിടെ അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ അധികൃതർ അനാസ്ഥ കാണിക്കുകയാണ്. എല്ലാ സമയത്തും ഇവിടെ നല്ല മത്സ്യം ലഭിക്കും. അതുകൊണ്ട് തന്നെ ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും ആളുകൾ ഇവിടെ എത്താറുണ്ട്. പഴയ മാർക്കറ്റിന്റെ സ്ഥലത്ത് താൽക്കാലികമായ ഷെഡിലാണ് തൊഴിലാളികൾ മത്സ്യം വിൽപ്പന നടത്തുന്നത്. മലിനജലം ഒഴുക്കിവിടാൻ യാതൊരു സൗകര്യവും ഇവിടെയില്ല. ആവശ്യമായ ശുദ്ധജലവും ശുചിമുറിയും ഒന്നും തന്നെയില്ല.
ഒരു ബാത്റൂമിൻ്റെ സംവിധാനമില്ല. ഇവിടെ മത്സ്യത്തൊഴിലാളികളെന്ന് വെച്ചാൽ പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ അതിലെല്ലാം ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് കൊല്ലത്തിൽ വന്നിട്ട് നമ്മളോട് ഇതിങ്ങനെ ചെയ്തു തരും ചെയ്തു തരും എന്നെല്ലാം പറഞ്ഞല്ലാണ്ട് ഇന്ന് വരത്തും ചെയ്തിട്ടില്ല. ഇൻ്റർലോക്കാണ്, ഹൈടെക്കാണ്, എന്നാലും പടന്നു ഇടുന്നല്ലാതെ വേറൊരു സംവിധാനം ഇവിടെ കാണുന്നില്ല. മൂത്രമൊഴിക്കണമെങ്കിൽ പുഴയിൽ പോകണം. പിന്നെ ഈ മത്സ്യത്തിൻ്റെ വെള്ളം നമ്മളെവിടെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഒരു സംവിധാനം, ഒരു കുഴി കുഴിക്കാനോ അതിലേക്ക് വെള്ളം ഒഴുക്കി വിടാനുള്ള സംവിധാനം ഉണ്ടാക്കുക. കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യം കടലിലാ വെള്ളം മറിക്കുന്നത്, അല്ലാതെ ഈ വെള്ളത്തിൽ പോകുന്ന തൊഴിലാളികൾ വീട്ടിലേക്ക് കൊണ്ട് പോകില്ല. അതേപോലെ തന്നെ ഇവിടെ നമ്മളിപ്പോൾ മത്സ്യത്തിന് വെള്ളം കുടിയാണ്ട് മത്സ്യം മരിച്ചു പോകും. കാരണം അത്ര ചൂടാണ്. ഈ വെള്ളം എന്താക്കുന്നത് നമ്മളോട് ചോദിക്കുന്നു. നമ്മളിപ്പോൾ കന്നാസിലാക്കി നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ ഈ മീൻ മത്സ്യവെള്ളം.
നേരത്തെ പഞ്ചായത്ത് നിർമ്മിച്ച മത്സ്യമാർക്കറ്റിലെ ഷെഡ് ഏത് സമയവും തകർന്നു വീഴാറായ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മത്സ്യവിൽപ്പന നടത്താറില്ല. പഴയങ്ങാടിയിൽ ആധുനിക രീതിയിലുള്ള മത്സ്യമാർക്കറ്റ് ഒരുക്കാൻ പദ്ധതിയുണ്ട്. എന്നാൽ ഇത് നടപ്പാക്കാൻ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഏറെയാണ്. ഇപ്പോൾ മത്സ്യവിപണനം നടത്തുന്ന സ്ഥലത്ത് അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നാണ് മത്സ്യവിൽപ്പന തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.